ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. ഇന്ന് നമ്മളൊരു നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചായയുടെ കൂടെ എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോഴും തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇതിൽ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കിയ ദോശയുടെയോ ഇഡലിയുടെയോ മാവ് ഇരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്നോ രണ്ടോ കപ്പ് മാവ് എടുത്തിട്ട് അതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്താൽ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു 1.5 കപ്പ് ദോശമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാവിരുന്ന് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് പുളിച്ചൊക്കെ തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ ദോശയും ഇഡലിയൊക്കെ ചുട്ട് കഴിയുമ്പോൾ മിക്കവരും കഴിക്കാൻ മടി കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ആ മാവ് കളയാതിരിക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു മാവ് ഉപയോഗിച്ച് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു സ്നാക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ദാ 1.5 കപ്പ് ദോശമാവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവയാണ് ചേർക്കുന്നത്. നമ്മൾ സാധാരണ ഉപ്പുമാവ് തയ്യാറാക്കുന്ന സൂചി റവയാണ്. അപ്പോൾ ഇത് ഈ ഒരു ടേബിൾ സ്പൂണിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറുത്തതോ വറുക്കാത്തതോ ആയ റവയായാലും കുഴപ്പമൊന്നുമില്ല, ഏതാണെങ്കിലും നമുക്ക് എടുക്കാം. നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടി ചിലപ്പോൾ ചേർക്കേണ്ടതായിട്ട് വരും. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മാത്രമാണ് ചേർക്കുന്നത്. പിന്നീട് നമ്മൾ ബാറ്റർ മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം ഇതിലേക്ക് അരിപ്പൊടി ചേർത്താൽ മതി. വളരെ നൈസായിട്ടുള്ള പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സിലേക്ക് നമുക്ക് വളരെ നൈസായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്താലും മതിയാകും. എരിവിനാവശ്യമായിട്ട് ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയോ കറിവേപ്പിലയോ ഉണ്ടെങ്കിൽ വളരെ നൈസായിട്ട് നമുക്കിതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. ഞാനിപ്പോൾ കറിവേപ്പിലയാണ് ഇതിലേക്ക് ചേർത്തത്. നമ്മൾ ഓൾറെഡി ദോശമാവിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് ആവശ്യമായിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർക്കാം. മിക്സിന് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി ഒരു നുള്ളു കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു സ്പൂൺ ഉപയോഗിച്ചോ വിസ്ക് ഉപയോഗിച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിന്ന് ഈ ഒരു ബാറ്റർ ഉപയോഗിച്ചിട്ട് ഒരു bonda യാണ് തയ്യാറാക്കുന്നത്. ചൂടോടുകൂടി കഴിക്കാൻ നല്ല കിഡിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. ഈ ബാറ്റർ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മാത്രം ഇതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടെ അരിപ്പൊടി ചേർക്കാം. കൂടുതൽ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ bonda അല്ലെങ്കിൽ bajji തയ്യാറാക്കുന്ന സമയത്ത് അത് നല്ല ഹാർഡായിട്ടിരിക്കും. ഞാനിതിലേക്ക് ഒരല്പം അരിപ്പൊടി കൂടി ഈ സമയത്ത് ചേർക്കുന്നുണ്ട്.
ഈ ഒരു ബാറ്ററിലേക്ക് ഞാൻ ഫൈനലായിട്ട് 1 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. കാരണം മൈദ ചേർത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ആ bonda ഒരു സോഫ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് മൈദ ചേർക്കാൻ താല്പര്യമില്ല എങ്കിൽ ഇത് ഒട്ടും നിർബന്ധമില്ല. മൈദ ചേർത്തില്ലെങ്കിലും ഇത് നന്നായിട്ട് തന്നെ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് മൈദ ചേർക്കാം. മൈദ ചേർത്തിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. കുരുമുളക് ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് റവ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരല്പസമയം കഴിയുമ്പോൾ ഒരല്പം കൂടെ ഒന്ന് തിക്കായിട്ട് വരും. ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കൂടുതൽ സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ സമയം കൊണ്ട് നമുക്ക് bonda തയ്യാറാക്കുന്നതിന് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ദാ നമുക്ക് bonda തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയിൽ എണ്ണ ചൂടാക്കാനായി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെളിച്ചെണ്ണയിലും തയ്യാറാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ ഇവിടെ ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഞാനിവിടെ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഈ സ്പൂണിന് നമുക്ക് ഓരോ സ്പൂണായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ bonda നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഗുണ്ടുമണികളായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വരുന്നത് വരെ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറിൽ ഒരു ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഈ bonda ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ മാവ് അകത്ത് നന്നായിട്ട് വെന്ത് കിട്ടില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ ബോണ്ടയൊക്കെ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി കൊടുക്കുക. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് സ്നാക്ക് തയ്യാറാക്കുമ്പോഴും അത് കൂടുതലായിട്ട് എണ്ണ കുടിക്കില്ല. ഈ ഒരു സ്നാക്കിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഷേപ്പൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഷേപ്പിൽ വട പോലെയൊക്കെ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇതിലേക്ക് കുറച്ചുകൂടി മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്താൽ മതി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അരിപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ കുറച്ച് ഹാർഡായിട്ട് വരും. അപ്പം നമ്മളിതിനകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് റവ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല ക്രിസ്പിയുമാണ്. നല്ല മൊരിഞ്ഞ ബോണ്ടയാണ്. ചൂട് ചായയുടെ കൂടെ നല്ല തേങ്ങാ ചട്നി കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബാറ്റർ മുഴുവൻ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ bonda എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മാവ് കൊണ്ട് ഞാനിവിടെ വളരെ ചെറിയ സൈസിനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലിപ്പത്തിലൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് ഒരെണ്ണം ചൂടോടുകൂടി തന്നെ കഴിച്ച് നോക്കിയാലോ. ഇതിൻ്റെ കൂടെ തേങ്ങാ ചട്നിയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഞാനിപ്പോൾ രാത്രിയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ചട്നി അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കാർക്കും കഴിക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ജസ്റ്റ് ഫോട്ടോയ്ക്ക് വേണ്ടി സോസ് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് സോസിലൊന്നും മുക്കുന്നില്ല, അല്ലാതെ തന്നെ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ക്രിസ്പിയാണ്, പുറമൊക്കെ നല്ല പോലെ മൊരിഞ്ഞിരിക്കുന്നു. പക്ഷേ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബോണ്ടയാണ്. പെട്ടെന്ന് നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വീട്ടിൽ വേറെ ഒന്നുമില്ല എങ്കിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് പറയുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.